വരുന്നത് നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ശ്രീ മജീഷ്യൻ മുതുകാടാണ്. മജീഷ്യൻ മുതുകാടിനെ വളരെ നല്ല കരഘോഷങ്ങൾ കൊണ്ട് നമുക്ക് ഈ വേദിയിലേക്ക്.
യെസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഒരുപാട് സന്തോഷം. ചെട്ടിയാൻ കിണർ GVHSSലെ 50-ാം വാർഷികത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഇവിടെ വരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്, അല്ലേ? യെസ്, എനിക്കും സന്തോഷമുണ്ട്. ഇദ്ദേഹത്തെ വളരെ സന്തോഷത്തോടു കൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നല്ല കൈയടികൾ കൊടുത്ത് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. നമസ്കാരം, കടന്നു വരുവിൻ. നിങ്ങൾക്ക് ഒന്നും സാധിക്കുന്നില്ല, കടന്നു വരൂ പ്ലീസ്. നല്ല കരഘോഷങ്ങൾ കൊടുത്ത് ചെട്ടിയാൻ കിണറിന്റെ സ്നേഹം കാണിച്ചുകൊണ്ട് നമ്മൾ അദ്ദേഹം കടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ പേര് വളരെ ഉച്ചത്തിൽ, നമ്മുടെ ചെട്ടിയാൻ കിണർക്കാരുടെ പേര്, ചേട്ടന്റെ പേരൊന്ന് പറയുക.
പത്മനാഭൻ.
പത്മനാഭൻ ചേട്ടനാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഊർജമാണ്, അല്ലേ? അപ്പോ ഇന്ന് ഞാനൊരു മാജിക് ചെയ്യാൻ പോവുകയാണ്. മാജിക് ഇഷ്ടമല്ലേ? മാജിക് ഇഷ്ടമുള്ളവരാണ്. അപ്പൊ നമ്മളെല്ലാവരും കൊണ്ട് നമ്മളൊരു മാജിക് ചെയ്യാൻ പോവുകയാണ്, അല്ലേ? നമ്മൾ മാജിക് ചെയ്യുന്ന പറയുന്നത്, ഇദ്ദേഹത്തിന്റെ കണ്ണട ഒന്ന് ഊരുക. നമ്മൾ കണ്ണട ഊരിയിരിക്കുകയാണ്. ഇദ്ദേഹം വളരെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമ്മുടെ ചിട്ടൻ കിണറുള്ള നിവാസികളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിന്റെ കണ്ണുകൾ അടയ്ക്കുകയാണ്. കണ്ണുകൾ അടയ്ക്കുന്നു. ഇദ്ദേഹം ഉറങ്ങാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നടന്റെ പേരെന്താണ്?
മമ്മൂട്ടി.
മമ്മൂട്ടിയാണ്. ഈ ആരവം കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും, മമ്മൂട്ടി എന്നത് നമ്മുടെ മലപ്പുറത്തുകാരുടെ ജീവനാണ്, രക്തമാണ്, സ്വപ്നമാണ്, എല്ലാമാണ്. അപ്പൊ നമ്മൾ ഈ ഇദ്ദേഹത്തെ ഉറക്കാൻ പോവുകയാണ്. ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. വളരെ ഗാഢമായ ഉറക്കം. ആന കുത്താൻ വന്നാൽ പോലും എഴുന്നേൽക്കില്ല, അല്ലേ?
ഇല്ല.
ഒരിക്കലുമില്ല. ഒരിക്കലും എഴുന്നേൽക്കില്ല.
ഇല്ല, ഇല്ല.
ഒരിക്കലും എഴുന്നേൽക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇദ്ദേഹം കൂർക്കം വലിക്കുന്നുണ്ടോ? ആഹാ, കൂർക്കവും വലിക്കുന്നുണ്ട്. മികച്ച രീതിയിലുള്ള കൂർക്കമാണ് വലിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കണ്ണുകൾ ഇനി തുറക്കുമ്പോൾ ഇദ്ദേഹം കാണാൻ പോകുന്നത് മമ്മൂട്ടിയായിരിക്കും. നമുക്കത് പരീക്ഷിച്ച് നോക്കാം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ആവശ്യമാണ്. എല്ലാവരും കൗണ്ട് ഡൗൺ ചെയ്യുക. 1, 2, 3, come on. കണ്ണുകൾ തുറന്നിരിക്കുന്നു. ഇനി അദ്ദേഹം കാണാൻ പോകുന്ന ആരാണെന്ന് നോക്കാം. ആരെയാണ് കാണുന്നത്?
മമ്മൂട്ടി.
യെസ്, എന്റെ പരിപാടി വിജയിച്ചിരിക്കുകയാണ്. എന്റെ പരിപാടി വിജയിച്ചിരിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് ഹിപ്നോട്ടൈസ് ചെയ്തപ്പോൾ എന്റെ പിഞ്ചു കുഞ്ഞെ, എന്റെ പരിപാടി വിജയിച്ചിരിക്കുകയാണ്. ആ സന്തോഷമില്ലേ? ആ ഒരു സന്തോഷമില്ലാന്ന് ആ കുട്ടി പറഞ്ഞിരിക്കുകയാണ്. അപ്പോ ഇത്രയും വലിയൊരു വിജയം എന്റെ മജീഷ്യൻ കരിയറിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പോ ചേട്ടന്റെ പേര് ഒന്നുകൂടെ?
പത്മനാഭൻ.
അപ്പൊ ചേട്ടൻ യഥാർത്ഥത്തിൽ കണ്ടത് മമ്മൂട്ടിയെ തന്നെയാണോ?
മമ്മൂട്ടികളാണ്.
അപ്പോ അദ്ദേഹം കണ്ടത് ഒരു മമ്മൂട്ടിയല്ല, 1000 മമ്മൂട്ടികളെയാണ്. ഇത്രയും വലിയൊരു വിജയം എന്റെ മാജിക് കരിയറിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നന്ദി, നമസ്കാരം. നല്ലൊരു കൈയടി കൊടുത്ത് ഇദ്ദേഹത്തെ പറഞ്ഞേക്കാം. Thank you, thank you so much എന്ന് പറയുകയാണ് നമ്മുടെ എല്ലാവരുടെയും മജിഷ്യൻ മുതുകാട്. Thank you. Yes.